ജയിക്കോ? ഫൈനലിൽ കപ്പടിക്കോ? കപ്പടിക്കോ?
നമ്മുടെ സൽമാന്റെ ടീം ഗ്രാമോത്സവം ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം കളിക്കാൻ പോവാണ്. മത്സരത്തിന് മുമ്പ് ടീം അംഗങ്ങളോട് സൽമാന് എന്താ പറയാനുള്ളതെന്ന് നമുക്ക് കേട്ടു നോക്കാം. കപ്പെടുക്കണം. കപ്പെടുക്കണം, അതിനുശേഷം ആഹ്ലാദ പ്രകടനം നടത്തണം. ബൈക്കുമേ കിക്കി കിക്കിന്ന് ഹോണും അടിച്ചിട്ട് പോണം എന്നാണ് സൽമാൻ പറയുന്നത്. സൽമാന്റെ ഈ ആഗ്രഹം നടക്കോ ഇല്ലെന്ന് നമുക്ക് കണ്ടു നോക്കാം. എന്തൊക്കെ പറഞ്ഞാലും സൽമാൻ ഞങ്ങളുടെ ടീമിന്റെ ഭാഗ്യം തന്നെയാണ് കേട്ടോ. ഇന്ന് എന്താവുന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ബോൾ ടച്ച് ചെയ്തിട്ട് പോസ്റ്റിലേക്ക് അടിക്കുന്ന ഉത്തരവാദിത്തം സൽമാനാണ് കേട്ടോ. അതെല്ലാ ഗ്രൗണ്ടിലും അങ്ങനെ തന്നെ.
ഇതെന്താ കുണിഞ്ഞുകൊണ്ട് ഓടുന്നു?
ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്ട്രെച്ച് ചെയ്യണം, വാമപ്പ് ചെയ്യണം എന്നൊന്നും ആദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ ഗ്രൗണ്ടിലും ഇറങ്ങിയിട്ട് പ്ലേയേഴ്സ് എല്ലാം ഇങ്ങനെ ചെയ്യുന്നത് കണ്ട് സൽമാൻ ഇത് പഠിച്ചിട്ടുണ്ട്. ഹാഫ് ടൈം ആയപ്പോൾ കളിച്ച് ക്ഷീണിച്ച് കുഴങ്ങിയ പ്ലേയേഴ്സിനെ പോലെ വെള്ളം കുടിക്കലും മോൻ കഴുകലും. നമ്മുടെ ടീം ഗോളടിച്ചപ്പോഴുള്ള ആഹ്ലാദ പ്രകടനമാണ് കേട്ടോ. അങ്ങനെ ഫൈനൽ വിസിൽ മുഴങ്ങി. ഞങ്ങളുടെ ടീം രണ്ട് ഗോളിന് ജയിച്ചു. അങ്ങനെ സൽമാന്റെ ആ ആഗ്രഹവും പൂവണിഞ്ഞു. ഞങ്ങളുടെ കണ്ണിലുണ്ണിയും ടീമിന്റെ ഭാഗ്യവുമായ സൽമാനെ ഞങ്ങളെല്ലാവരും പാടെ എടുത്തുയർത്തി ആഹ്ലാദം പ്രകടിപ്പിച്ചു. കളിക്കാർക്കുള്ള മെഡൽ ഏറ്റുവാങ്ങാൻ പോവാണ്. അതിൽ മുമ്പിൽ ഞങ്ങൾ വിടുക സൽമാനെ തന്നെ. വിജയികൾക്കുള്ള ട്രോഫി ഏറ്റുവാങ്ങേണ്ട ദൗത്യവും സൽമാന് തന്നെ. ഇതാണ് ട്ടോ നമ്മുടെ ഫുൾ ടീം. കിക്കി കിക്കി ഹോണും അടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തി ഞങ്ങളങ്ങനെ വീട്ടിലേക്കും പോന്നു.